വി. ഞാൻ പഠിക്കുന്ന സ്കൂളിൻ്റെ പേര് കുറ്റ്യാട്ടൂർ എൽ പി സ്കൂളാണ്. ഞാൻ മൂന്നാം ക്ലാസ്സിലാണ്.
എൻ്റെ പേര് ഋഷികേശ്. ഞാൻ പഠിക്കുന്നത് കുറ്റ്യാട്ടൂർ എൽ പി സ്കൂൾ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്.
എടുക്കണേ.
പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്.
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്.
നാല്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, നാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനഞ്ച്.
ഓക്കെ.
ചെയ്തോ? കളിയെടുക്ക്. എട്ട്, ഒമ്പത്, പത്ത്.
ഓക്കെ.
ആദിശിവി. ഞാൻ പഠിക്കുന്ന സ്കൂളിൻ്റെ പേര് കുറ്റ്യാട്ടൂർ എൽ പി സ്കൂളാണ്. ഞാൻ മൂന്നാം ക്ലാസ്സിലാണ്.
എൻ്റെ പേര് ഋഷികേശ്. ഞാൻ പഠിക്കുന്നത് കുറ്റ്യാട്ടൂർ എൽ പി സ്കൂൾ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇങ്ങനെ തട്ടി തട്ടി.
ഇപ്പോൾ ഏകദേശം എത്ര തവണ ഇങ്ങനെ ജഗ്ലിങ് എടുക്കും?
അത് ഇരുപത്
ഇരുപത് മുപ്പതെല്ലാം എടുക്കും.
എടുക്കൂല.
ഇരുപത് അല്ലെ ഇരുപത്തിരണ്ട് അത്രയെല്ലാം.
കളിയിൽ ആരാണ് നിങ്ങൾ? ബാക്കാണോ ഗോളിയാണോ?
ഞാൻ ഫോർവേഡ് ഫോർവേഡ് സെൻട്രൽ.
ഇവനോ ആദ്യമോ?
ഞാൻ
സെൻട്രലും പറ.
സെൻട്രൽ
സെൻട്രൽ കളിക്കാരനാണോ? എല്ലാവരും മാച്ച്, രണ്ടുപേരും മാച്ച് കളിക്കാരനും കൂടിയാണല്ലേ? അപ്പോൾ സ്കൂളിലൊക്കെ മാച്ചൊക്കെ ഉണ്ടാകലുണ്ടോ? അല്ലോ.
സ്കൂളിൽ നിന്ന് ഇന്നാളെല്ലാം ഉണ്ടായിനി, പക്ഷേ ഉണ്ടായിട്ടില്ല. ഇന്നാളെല്ലാം ഒരു ഒരിക്കൽ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വെച്ചിട്ടില്ല.
ഇപ്പോൾ ഈ ജഗ്ലിങ്ങിന് വേണ്ടുന്ന പ്രോത്സാഹനമൊക്കെ ആൾക്കാർ തരുന്നുണ്ടോ?
ആ. എടി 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 എടി, എടാ, നീ കയ്യിലെടുക്കാൻ നിൽക്കല്ലേ. ബോൾ പോവാ. ബോ കയ്യിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് അടിച്ചാ.